So I have a very important question. We see that the Nambi Narayan case, espionage case, we see that.
വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ നമ്മുടെ സുരേഷ് ഗോപി ചേട്ടൻ്റേത്. അദ്ദേഹത്തിന് ആ പഴയ പരിപാടി തന്നെ മതിയായിരുന്നു. ഷൂട്ടിങ്ങും ഡയലോഗും മാസുമായി പോയാൽ ജനങ്ങൾക്കിടയിൽ ആ പഴയ മതിപ്പുണ്ടാകുമായിരുന്നു. ദാ ഇപ്പോൾ ചാണകക്കുഴിയിൽ ചാടിയിട്ട് തൃശ്ശൂരിലെ ജനങ്ങളുടെ പച്ചത്തെറി കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാവരും പറയുന്നത് ചാണകക്കുഴിയിൽ ചാടിയ സുരേഷ് ഗോപിയെ ഞങ്ങൾക്ക് വേണ്ട എന്നുള്ളതാണ്. അയാളിനി എന്ത് കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് അയാളെ ആവശ്യമില്ല എന്ന് തൃശ്ശൂരിലെ ജനങ്ങൾ ഉറച്ച സ്വരത്തിൽ പറയുമ്പോൾ സുരേഷ് ഗോപിക്ക് വേറെ രക്ഷയൊന്നുമില്ല. ദാ ഇപ്പോൾ സംഘപരിവാർ 8ന്റെ പണിയാണ് സുരേഷ് ഗോപിക്ക് നൽകിയിരിക്കുന്നത്. വാ അടച്ചു നിന്നോളണം, ഒരു സംസാരം പോലും ഒരിടത്തും ഉണ്ടാകരുത്, ഉണ്ടായാൽ ഞങ്ങൾ ഞങ്ങളുടേതായിട്ടുള്ള നടപടി എടുക്കുമെന്നുള്ള താക്കീതിൽ പേടിച്ചു വിറച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. ഇന്ന് കൃത്യം ഉച്ചക്ക് 1:30 മണിക്ക് തൃശ്ശൂരിലെ ശാസ്തമംഗലത്തെ NSS higher secondary സ്കൂളിൽ വോട്ട് ചെയ്യാനെത്തിയ സുരേഷ് ഗോപിക്ക് ഒരക്ഷരം പോലും മിണ്ടാതെ ഭയം നോടേണ്ടി വന്നു. മാധ്യമങ്ങളെ കണ്ട സുരേഷ് ഗോപി പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് തടിതപ്പുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ ട്രെൻഡിംഗ് ആയി നിൽക്കുന്നത്. ഒരക്ഷരം മിണ്ടാതെ തലകുനിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സുരേഷ് ഗോപിയുടെ ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരിക്കുകയാണ്. മാധ്യമ പ്രവർത്തകർ വലിയ രീതിയിൽ ചോദിക്കുന്നുമുണ്ട്, അതായത് എന്തുകൊണ്ടാണ് താങ്കൾ ഒന്നും സംസാരിക്കാത്തത് എന്ന്. അപ്പോൾ സുരേഷ് ഗോപി ഉറച്ച സ്വരത്തിൽ വിളിച്ചു പറഞ്ഞു, അതായത് ഞാൻ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വിവാദമാക്കാനല്ലേ. അങ്ങനെ അവസാനം മാധ്യമ പ്രവർത്തകർക്കിടയിലൂടെ ഓടിപ്പോയി താൻ വന്ന ഹെലികോപ്റ്ററിൽ കയറി പറന്നു പോകുന്ന സുരേഷ് ഗോപിയുടെ ദൃശ്യങ്ങളും മാധ്യമങ്ങളിലൂടെ ട്രെൻഡിംഗ് ആയി നിൽക്കുകയാണ്. ട്രോളോട് ട്രോൾ എന്ന് വേണം പറയാൻ. സുരേഷ് ഗോപി ചേട്ടന്റെ മുഖത്തേക്ക് സ്റ്റിക്കർ ഒട്ടിച്ച ചിത്രങ്ങളടക്കം ഇപ്പോൾ ട്രോളായി പുറത്തു വരികയാണ്. എന്തായാലും സുരേഷ് ഗോപിക്ക് 8ന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. മാസ് ഡയലോഗുമായി സിനിമാ രംഗത്ത് നിറഞ്ഞു നിന്ന സുരേഷ് ഗോപിയുടെ വാ പൂട്ടിവെച്ചിരിക്കുകയാണ് Sangh Parivar. News desk Public Kerala.